ഓൾക്കിപ്പോ അത് സ്രാവേക്കാരല്ലേ?
ഞങ്ങൾ പോവാണ്, ടാറ്റ.
ഇപ്പൊ നീ ചീർപ്പ് എനിക്ക് വേണ്ടുള്ളൂ.
നമസ്കാരം.
അങ്ങനെ ഓണം വെക്കേഷനൊക്കെ ആയി pattambi വീട്ടിലെല്ലാവരും കൂടുന്ന ദിവസങ്ങളാണ് കേട്ടോ. ഞങ്ങൾ അഞ്ചാളാണല്ലോ, രണ്ടാളവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്, ബാക്കി മൂന്നാളും അപ്പുറത്തും ഇപ്പുറത്തൊക്കെയാണ്. ഞങ്ങളെല്ലാവരും കൂടി നാളെ ഒരുമിച്ച് കൂടുന്ന ദിവസമാണ് കേട്ടോ. ഭയങ്കര സന്തോഷമല്ലേ, കുട്ടികളും നല്ല എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. ഇപ്പോൾ കുട്ടികളെന്നൊക്കെ പറയാനുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ഇന്നിങ്ങനെ ഒരു വോയിസ് ഓവർ വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. കുറച്ച് വോയിസ് ഓവറും കുറച്ച് ഓൺ വോയിസും. തിരക്കിട്ട് വീഡിയോ എടുക്കുക കാരണം എനിക്ക് ഓൺ വോയിസ് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വെച്ചു അന്നൊന്ന് വോയിസ് ഓവർ ഒന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന്. ഇഷ്ടമായെങ്കിൽ പറയാനട്ടോ. ജാസ്മിക്കുട്ടി ഉണ്ടെങ്കിൽ പിന്നെ യാമിക്കുട്ടിക്ക് കുറേ കുപ്പായങ്ങൾ കൊണ്ടുവരണം, കാരണം അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് കുപ്പായങ്ങൾ മാറ്റി കാണണം. അപ്പോൾ ഇതാ ഒരുവിധ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുള്ളത് പുറത്ത് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓർമ്മ വരുന്നത് ഇങ്ങനെ എടുത്ത് വെക്കണതാണ് കേട്ടോ. അത് ഈത്തപ്പഴം എള്ളും ഉമ്മച്ചി കൊടുന്നില്ലേ ആ ബോട്ടിലാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഉമ്മച്ചി പറഞ്ഞത് തിരിച്ചു കൊണ്ടുവരണം, അതിൽ പോകുമ്പോൾ ഇനിയും കൊണ്ടുപോയിക്കോളും കൊണ്ടുപോകുന്നു. ഈ ബക്കറ്റിൽ ഫുള്ള് യാമിക്കുട്ടിയുടെ തീറ്റ സാധനങ്ങളാ സെക്ഷനാണ് കേട്ടോ. ബൂബുക്കുട്ടനന്ന് രാവിലെ തന്നെ ഒക്കെ അമ്മാടോടിക്ക് പോണ പ്രമാണിച്ച് കുളിപ്പിച്ച് സുന്ദരനാക്കിയിരുന്നു. ഇപ്പോൾ വൈകുന്നേരം പൗഡറൊക്കെ ഇട്ടിട്ട് നല്ല സുന്ദരനായിട്ട് ഇരിക്കുകയാണ് അവന് വെയിറ്റ് ചെയ്തിട്ട് പോവാൻ.
ഇപ്പൊ നീ ചീർപ്പ് എനിക്ക് വേണ്ടുള്ളൂ. എന്തേലും പറഞ്ഞപ്പോ നെട്ടിത്തെറിച്ചത് നോട്ടാ.
താമരക്കട്ട ചെമ്പരത്തിക്കെട്ട്.
എങ്ങോട്ടേലും പോകുമ്പോൾ നമ്മൾ ഒരുങ്ങുക പോവുക. ഷെഫ് മോനൊക്കെ ഞാൻ എന്നെ ആട്ടി വിട്ടീന്നു ഒരുക്കത്തിന്നൊക്കെ. അപ്പോൾ ഇനിയും ഇങ്ങനെയൊക്കെ ഒരുക്കി കൊണ്ടുപോവുക, അതും ഒരു പെൺകുട്ടിനെ ഒരുക്കി കൊണ്ടുപോവുക, അതൊക്കെ ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമായിട്ടത്. എത്ര പറഞ്ഞാലും മതിയാവൂല.
നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
സൂപ്പറാ.
അയ്യോ മാഷാ അല്ലാഹ്.
നിങ്ങളെ അല്ല, നല്ല രസമുണ്ട് വെള്ളമിട്ടിട്ട്. ഞാൻ പറയാം, മൂക്കത്ത ശുണ്ടി പറഞ്ഞ പോലെ ഓളെ കാലുമേ ശുണ്ടി.
കാലുമേണ് ഓൾക്ക് ശുണ്ടി.
അതിനിടയ്ക്ക് ഞാനിതാ നിങ്ങൾക്ക് അഗാരോൻ്റെ ഈ ഒരു ഇലക്ട്രിക് സ്പിൻ സ്ക്രബ്ബർ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഒരുപാട് ഉപയോഗങ്ങളുള്ള ഒരു പ്രോഡക്റ്റാണിത്. ഇത് നമുക്ക് വാതിലുകളും അതുപോലെ ബാത്റൂമും കിച്ചണും ക്ലോസറ്റിൻ്റെ ഇടകളും വാഷ് ബേസിനും അതുപോലെ കാറും അങ്ങനെ എല്ലാതും ക്ലീൻ ചെയ്യാൻ പറ്റിയ നല്ലൊരു സൂപ്പർ പ്രോഡക്റ്റാണ് കേട്ടോ അഗാറിൻ്റെ ഒരു ഇലക്ട്രിക് സ്പിൻ സ്ക്രബ്ബർ. അപ്പോൾ നമുക്ക് ബാത്റൂമും കിച്ചണൊക്കെ നമുക്ക് കറണ്ടിൽ വൃത്തിയാക്കാം. അപ്പോൾ ഇതിൽ വരുന്ന സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇത് ഓരോന്നും എന്താണെന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ മെയിൻ മെഷീൻ കേട്ടോ. അപ്പോൾ ഇതിൽ അവിടെ ഇങ്ങനെ ഓണും ഓഫും ഉണ്ട്. ഇതിൻ്റെ ബാറ്ററീൻ്റെ ഇത് കാണിക്കാനുള്ളതാണ് ഈ ഒരു സംഭവം, ലൈറ്റ്. അപ്പോൾ ഇതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ നമുക്ക് മനസ്സിലാവും റീചാർജ് ചെയ്യാനായിരിക്കണം. നമുക്കിത് റീചാർജ് ചെയ്ത് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അതിനുള്ള കോഡാണിത്. അപ്പോൾ ഇതാ ഈ ഒരു സാധനം നമ്മളിതിന്മേ ഫിക്സ് ചെയ്യാൻ കേട്ടോ ചെയ്യുന്നത്. ഇത് ഫിറ്റ് ചെയ്യാനൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം ഇങ്ങനെ വെൽക്രാണുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നും എടുത്തിട്ട് ഇതിന്മേ ഫിക്സ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ എളുപ്പത്തിൽ പറിച്ചെടുക്കാൻ പറ്റും. ഇതിൻ്റെ സ്പീഡ് കൂട്ടാനും കുറക്കാനും പറ്റും. ഫസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്യുക, അടുത്ത ക്ലിക്കിൽ ഒന്നും കൂടെ സ്പീഡ് കുറയും. അങ്ങനെ രണ്ട് മോഡാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതെടുത്തിട്ട് ഇത് വീണ്ടും ഫിറ്റ് ചെയ്യണം. ഇങ്ങനെ എടുക്കാനും വെക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. ഇതിനൊക്കെ അങ്ങനത്തെ ഇത് തന്നെയാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ വെക്കുക, നമ്മളിങ്ങനെ എടുക്കുക. പിന്നെ ഈ ഒരു സ്റ്റിക്ക് വരുന്നത് നമുക്കിതാ ഇങ്ങനെ ഫിക്സ് ചെയ്യാം. ഇതെത്ര വലുതാക്കാൻ പറ്റും കേട്ടോ. ഇവിടെ ഇങ്ങനെ ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിങ്ങനെ ഓണാക്കി കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ ചെറുതാക്കാം. ഇങ്ങനെ വലുതാക്കിയിട്ട് നമുക്കിങ്ങനെ ലോക്കാക്കും ചെയ്യും. ബാത്റൂമും അതേപോലെ ഹൈറ്റിലുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ട് ക്ലീൻ ആക്കാം. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ബാത്റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മളിതാ ഇങ്ങനെയാണ് കേട്ടോ എടുക്കുക. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ബാത്റൂമിൻ്റെ ടൈൽസും എല്ലാ ടൈൽസുകളും നമുക്ക് ഉരച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കാറിൻ്റെ പുറത്തൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഗ്ലാസും ഒക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്പോഞ്ച് വെച്ചിട്ട് ചെയ്യണം. കാറിൻ്റെ നല്ല അതുപോലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഇത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ഹാർഡായിട്ടുള്ള കറകൾ, ഇപ്പോൾ നമുക്ക് ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിലൊക്കെ കറകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് സോപ്പിട്ടിട്ട് നന്നായി വൃത്തിയാക്കാൻ പറ്റും. നമുക്ക് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കതിങ്ങനെ മോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി, വെള്ളം വലിച്ചെടുക്കുന്ന മോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് പറ്റും കേട്ടോ. വെള്ളം വലിച്ചെടുത്ത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മോപ്പ് യൂസ് ചെയ്യുന്നത്. ഇത് നല്ലൊരു മെറ്റീരിയലാണ്.
നമുക്ക് കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നല്ലൊരു പോളിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ബാത്റൂമിൻ്റെയും അങ്ങനെയുള്ള കോർണറുകളൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഒരു ഷേപ്പ് ഉണ്ട്. കോർണറുകളൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി, അതേപോലെ ക്ലോസറ്റ്, അതുപോലെ ഇടകളിലൊക്കെ വൃത്തിയാക്കാൻ പറ്റിയ ബ്രഷാണ് കേട്ടോ ഇത്. ഈ ഒരു ബ്രഷ് നമുക്ക് വാഷ് ബേസിനും സിങ്കും അങ്ങനെയുള്ള പരന്ന സ്ഥലങ്ങളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇത് സിങ്കിന് വേണ്ടി നമുക്ക് സിങ്കിൻ്റെ അവിടെ ഞാനിവിടെ എടുത്തു വെക്കണം. ചിലതൊക്കെ ബാത്റൂമിലേക്ക് വേണ്ടി അത് അതിനായിട്ട് യൂസ് ചെയ്യണം. അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിട്ടുള്ളത്.
പിന്നെ അതിൻ്റെ എല്ലാ സ്പോഞ്ചുകളും ബ്രഷുകളും ഒക്കെ നമുക്ക് സോപ്പിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി ഉണക്കിയിട്ട് വീണ്ടും ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ മെഷീനാണെന്നുണ്ടെങ്കിലും വാട്ടർ പ്രൂഫാണ് കേട്ടോ.
പിന്നെ റീചാർജ് ചെയ്യാനുള്ള കോഡ് വന്നിട്ടുണ്ട്. നമുക്കിത് കറണ്ടിൽ കുത്തി കൊടുത്തിട്ട് റീചാർജ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. 25 വാട്ടിൻ്റെ ആണ് കേട്ടോ. അത്യാവശ്യം ഒരു ഫുൾ റീചാർജ് ചെയ്താൽ നമുക്ക് അത്യാവശ്യം ഒരുപാട് സമയമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് പോർട്ടബിൾ ആയിട്ട് എല്ലായിടത്തും കൊണ്ടുപോകാനൊക്കെ നല്ല ഈസിയാണ് കേട്ടോ. പിന്നെ വരുന്നതാ ഇതിൻ്റെ കൂടെ മാനുവൽ ബുക്ക് വരുന്നുണ്ട്, വാറണ്ടി കാർഡും വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സംഭവമുണ്ട്, ഇത് നമുക്ക് ചുമരിൽ ഇതാ ഈ ഡബിൾ ടാപ്പ് വെച്ചിട്ട് ഫിക്സ് ചെയ്യാം. ഇത് ചുമരിൽ പിടിപ്പിച്ചിട്ട് നമുക്കിതങ്ങനെ എടുക്കാനും വെക്കാനൊക്കെ വേണ്ടിയിട്ട്. പകാറിന്റെ ഈ ഒരു ഇലക്ട്രിക് സ്പിൻ സ്ക്രബ്ബർ വേണമെന്നുള്ളവർക്ക് ആമസോണിൽ സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ.
അപ്പോൾ നബിദിനം ഓണൊക്കെ ആയിട്ട് കുട്ടികളായിട്ടൊക്കെ പാടെ സ്കൂള് പൂട്ടിയപ്പോൾ ഉമ്മാൻ്റെ വിരുന്ന് കൊണ്ടുപോവുകയാണ് കുട്ടികളെ. കുട്ടികളൊക്കെ ഒന്ന് കൊണ്ടുപോയി കൊണ്ടുവരട്ടെ.
കൊണ്ടുപോയാണ് കൊണ്ടോയി കൊണ്ടിട്ടല്ലേ.
മൂന്നാളുണ്ട് കേട്ടോ, മൂന്നാൾ, 1 2 3.
ചേർച്ചല്ലാത്തൊരു കുട്ടികള്, ഒരു വലിയൊരു കുട്ടി, ഒരു ബൂബുക്കുട്ടി, ഒരു യാമിക്കുട്ടി.
ഞാൻ പോവാ പോവാ പോവാ.
പോട്ടെ റൈറ്റിന്ന്.
പീ പീ.
മുന്നൊരു പ്രാവശ്യം പോയപ്പോൾ ഞങ്ങൾ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് ബേക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം അവിടെ തന്നെ നിർത്തി. ഇത് വല്ലപ്പുഴയിലുള്ള നീള ബേക്കേഴ്സാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് അവിടുത്തെ ബേക്കറികളൊക്കെ.
വണ്ടി അടിച്ച് പോവാ, ഞങ്ങളിപ്പോ വരട്ടോ.
നിങ്ങളാ രണ്ടാളും അവിടെ നിക്കണ, ഇവിടെ ഇവിടുന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്.
അതെ.
ബേക്കറിയൊക്കെ വാങ്ങി യാമിക്കുട്ടിനെ പിടിച്ച് കാറിൽ ഇരിക്കുന്ന സമയത്തിന് ഒരു സബ്സ്ക്രൈബർ കൂട്ടുകാർ വന്നിട്ടു. അപ്പം ഞാൻ കാറിൻ്റെ ഡോറൊന്ന് തുറന്നതും അവർ യാമിക്കുട്ടീന്ന് പറഞ്ഞോട് ചോദിക്കാതെ തന്നെ ഓളെ കോരി എടുത്തിട്ടോ. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം അത്രയും ഇഷ്ടവും സ്വന്തമാണെന്നുള്ള നിങ്ങൾ കമൻസിലൊക്കെ ഇങ്ങനെ പറയും ഞങ്ങളും കൂടി യാമിക്കുട്ടിയാണ് എന്നിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു യാമിക്കുട്ടി കിട്ടാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും അല്ലെങ്കിൽ നിങ്ങളുടെ ആരുടെയെങ്കിലും ഒക്കെ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് ഞങ്ങൾക്ക് ഈ യാമിക്കുട്ടിനെ കിട്ടിയെന്ന് ഞങ്ങളും വിശ്വസിക്കുന്നുണ്ട്. അപ്പം അവരങ്ങനെ അധികാരത്തോടു കൂടി എടുത്തപ്പോൾ അതൊക്കെ ഓർത്ത് ഭയങ്കര സന്തോഷമായി.
ഇപ്പൊ യാമിക്കുട്ടിക്ക് അറിയില്ലല്ലോ അല്ലേ വീടെത്താനായതൊന്നും.
pattambi യുടെ സ്ഥലം
എത്താനായിടാ പുസി.
ഞാനത് നിർത്തട്ടെ. തല്ലുകൂടണു, കുട്ടിക്ക് വേണ്ടി തല്ലുകൂടണു.
ഓൾക്ക് ആൾക്കാരൊക്കെ കാണുമ്പോഴൊന്നും ബേജാറൊന്നുമില്ല.
അല്ലെങ്കിൽ പണ്ടുമല്ലേ ബേജാറ്. ഞാൻ ഈ വലുതാവുന്നവർ ബേജാറുണ്ടാവുക ചെയ്യാ. മാലെന്താ മണി മറ്റേ പിരിച്ചു പിരിച്ചിട്ട് ചിക്ക മനസ്സിലായോ?
എന്താ പണ്ടൊക്കെ അളിയാക്കാര് ബന്ധുക്കാരോടൊക്കെ വിരുന്ന് വരുമ്പോ അളിയാക്കാരായിരുന്നു. ഇപ്പൊ യാമിക്കുട്ടി വന്നതിനകത്തോ അളിയാക്കാരുടെ ഒക്കെ കഥ കട്ട പോകയായിരുന്നു. അളിയാക്കാരൊന്നും ഇപ്പൊ ആർക്കും വേണ്ട.
ഇനി ഓണം പ്രമാണിച്ചിട്ട് ജാസ്മിൻകുട്ടി യാമിക്കുട്ടിക്കുള്ള പട്ടുപാവാടയും കാര്യങ്ങളൊക്കെ തുന്നി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്നതും ഇതൊക്കെ പാകണ്ടോന്ന് അറിയാഞ്ഞിട്ടും ഇട്ട് കാണാഞ്ഞിട്ട് ഇട്ട് നോക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നാളെ ഇട്ടിട്ട് കാണിച്ചു തരണ്ട് കേട്ടോ. ശരിക്ക് ഞങ്ങളെ വീട്ടിൽ എല്ലാവർക്കും ഡ്രസ്സ് തുന്നാൻ അറിയാം കേട്ടോ. ആദ്യം തയ്യൽ പഠിച്ചത് ഞാനാന്ന് മാത്രം. ഇക്കങ്ങനെ മരുമോനൊക്കെ ആയി വിരുന്ന് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ആ ഡ്രസ്സ് മാറ്റാ ഭക്ഷണം കഴിക്കാന്നൊക്കെ പറഞ്ഞതിൻ്റെ ചിരിയാണ് കേട്ടോ അത്.
മൈസൂർ പാക്കൊക്കെ കണ്ടാ പിന്നെ
പിന്നെ എങ്ങനെ നമ്മൾ ക്ഷമയോടെ ഇരിക്കാം? പൊന്നു ഡോക്ടറെ ക്ഷമിച്ചാലും ഡോക്ടറെ ഞാനൊന്ന് വളഞ്ഞു തരുന്നത് കണ്ടാല് ഞാൻ ലിങ്കായിട്ട് പറഞ്ഞിരിക്കുന്നത്.
ജാസ്മിൻകുട്ടി ലിങ്ക് അയച്ചു കൊടുക്കുത്ര.
എന്റെ പല്ലേ ഭയങ്കര വീക്കായ കാരണം കൊണ്ട് എന്നോട് ഒരു തരത്തിലുള്ള മധുരം കഴിക്കുന്ന പറഞ്ഞില്ല. ഇതിന്റെ ഇടയിൽ ഇരിക്കൂലേ. പക്ഷെ ഞാൻ എന്ത് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും വേഗം പോയി പല്ല് തേക്കും.
ആ പല്ല് വെച്ചാ മതിയല്ലോ. ആ.
അങ്ങനെ.
അടുക്കളയിൽ ഇതാ വാപ്പാൻ്റെ നല്ല അടിപൊളി ചിക്കൻ പൊരിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വാപ്പാൻ്റെ അമ്മച്ചിൻ്റെ എന്നറിയില്ല, എല്ലാവരും ഉണ്ട് എന്തായാലും അടുക്കളയിൽ.
ഇപ്പോൾ ഇവിടെ ജാസ്മിക്കുട്ടി സുലും ഞങ്ങളും മാത്രമേ ഉള്ളൂ കേട്ടോ. നബിലൂട്ടിക്ക് എന്തോ ഫംഗ്ഷൻ ഉണ്ട്, അത് കഴിഞ്ഞിട്ടാണ് ഓള് വരുള്ളൂ. അപ്പോഴത്തേനും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ചിത്ത ഇനി നാളെ വരിക. അത് കഴിഞ്ഞിതാ സുലു യാമിക്കുട്ടിനൊക്കെ കുളിപ്പിച്ച് സുന്ദരിയാക്കിയിട്ടില്ല കേട്ടോ, പാമ്പേഴ്സ് ഇട്ടിട്ടുള്ളൂ. തിന്നാൻ കൊടുക്കുകയാണ്. രായിപ്പൊടി ആയതുകൊണ്ട് ആരും കൊതിയൊന്നും കൂടൂല. സെറിലാക്ക് കൊടുക്കുമ്പോൾ ഇന്നുനെ വിളിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിരിക്കണം കേട്ടോ ഓള്. അതൊക്കെ കഴിഞ്ഞിട്ട് തന്നെ നബിലോട്ടിയും ഫിറും ഒക്കെ വന്ന് എല്ലാവരും കൂടി വർത്താനം ചായ കുടിയും ഒക്കെയാണ് കേട്ടോ. എല്ലാവരും കൂടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ടൂറിന്റെ പ്ലാനാണ് കേട്ടോ. അങ്ങോട്ട് പോവാ ഇങ്ങോട്ട് പോവാ, എത്ര ആവും, ആരൊക്കെയുണ്ട്, അങ്ങനെയുള്ള പ്ലാനിങ്ങുകളായിരിക്കും ഫുള്ള്.
ഓട്ടം കയറ്റിക്കൊണ്ട് പോകും.
ബഡ്ജറ്റ് എങ്ങനെയാണ് അതറിഞ്ഞിട്ടുള്ളൂ. ഞാൻ ഒരു 10 പിടിക്കേണ്ടി വരും.
എത്ര വരെ പോവും? അനക്ക് ബോട്ട് വേണോ തോണി വേണോ നോക്കാനാ.
അതെ, തോണി കയറ്റി വിടണം, ബോട്ട് വേണം.
അങ്ങനെ രാത്രി കുറേ നേരം വർത്താനവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് നെബിലോട്ടി ഫിറൊക്കെ അവരുടെ വീട്ടിലേക്ക് പോയിട്ട് അവർക്ക് അവിടെ തൽക്കാലത്തിനൊരു വീട് എടുത്തിട്ടുണ്ടല്ലോ. കൂട്ടത്തിൽ ഉണ്ണിമോനും ഉഷഫ് മോനും ഇന്നുമോളും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു വാലായിട്ട്.
അതാ ഇതിന് വണ്ടി കണ്ടിട്ട് ഞങ്ങള് പോവേണ്. ടാറ്റ ടാറ്റ.
സുലുവിനെന്നും താഴത്താണ് കേട്ടോ.
ഞങ്ങള്
ഓള് ഞാൻ പാവങ്ങളെ പോലെ താഴത്ത് കിടക്കുകയാണെന്നും പറഞ്ഞിട്ട് സുഖമായി വിശാലായി കിടക്കാൻ വേണ്ടിട്ട് ബെഡ് മേടിക്കലാണ് ഓളെ.
ഇതെന്താന്നറിയോ, ആള് കൂടിയ കട്ടിൽ നമുക്ക് കിട്ടില്ല, പക്ഷെ ഇത് നമുക്ക് എന്നുണ്ടാവും. അത് കാരണം ഞാന്
ആ കട്ടിലുമ്പോ കുത്തിത്തിരിക്ക, അതാണ് പേരിട്ട്. എന്നിട്ട് സുഖമായിട്ട് കിടക്കാനുള്ള പരിപാടി
സുഖമായിട്ട് ആരും ശല്യമില്ലാതെ നടക്കാൻ പറ്റും. അവർക്ക് എന്തായാലും ബെഡ് ഇവിടെ ഉണ്ടാവും ചെയ്യും.
അതിനെ. എന്നിട്ട് ഓളതാണ് ആ ബെഡ്.
അതെ, ഞാനത്.
അങ്ങനെ എല്ലാവരും ഉറങ്ങി. നാളെ ഒരുപാട് പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ അപ്പുറത്തൊരു കുട്ടി, ഇപ്പുറത്തൊരു കുട്ടി. ബൂബുക്കുട്ടനിക്ക് രാത്രി ഞാനില്ലാണ്ട് പറ്റൂല. അങ്ങനെ രാവിലെ എണീറ്റ് അടുക്കളയിൽ വന്ന് നോക്കുമ്പോൾ പുട്ടൊക്കെ ഇങ്ങനെ റെഡി ആവുന്നുണ്ട് കേട്ടോ. പുട്ടല്ല, പുട്ടുകുറ്റി കണ്ടില്ലേ നിങ്ങൾ? ഉമ്മച്ചിൻ്റെ ഒരു ഡ്രീം പ്രോഡക്റ്റാണ് കേട്ടോ അത്. ഉമ്മച്ചി എപ്പോഴും പറയും ആ ഒരു പുട്ടുകുറ്റി മേടിക്കണം, ആ പുട്ടുകുറ്റി മേടിക്കണം എന്ന്. പുട്ടുണ്ടാക്കലേ ഒരു എളുപ്പപ്പണി, അത് ഒന്നുകൂടി എളുപ്പമാക്കാൻ വേണ്ടിയാണ് ഉമ്മച്ചി ഇത് പറയാറ്. കുട്ടികളും മക്കളും കുറേ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ പുട്ട് തന്നെയാണ് എളുപ്പം, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ജാസ്മിക്കുട്ടി തിരക്കിട്ടിട്ട് യാമിക്കുട്ടിക്കുള്ള പട്ടുപാടൻ്റെ ഓൾട്രേഷൻ വർക്കൊക്കെ ഒന്ന് ചെയ്യാൻ കേട്ടോ. ആദ്യമായിട്ട് തയ്ക്കല്ലേ അവൾക്ക്. അപ്പോൾ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാനും പിടിക്കാനൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ അഞ്ചാളും ഇവിടെ ഒത്തുകൂടുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇനി നജിത്തും കൂടി വരാനുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് വീഡിയോ ഒന്നും എടുക്കാതെ നമുക്ക് കുറേ കളികളൊക്കെ കളിക്കണം, പണ്ടൊക്കെ കളിച്ചിരുന്ന പോലെ എന്നൊക്കെ പറഞ്ഞിട്ടേ. പാപ്പ ദാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് ഇറങ്ങി. ഓരോ ഓയിൽ ബിസിനസ്സിൻ്റെ കണക്കും കാര്യങ്ങളും അഡ്രസ്സും പാക്കിങ്ങും അതൊക്കെ വാപ്പയും ഓയിൽ ഉണ്ടാക്കലും ബോട്ടിലാക്കലും അതൊക്കെ ഉമ്മച്ചിയും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും ഓരോരോ തിരക്കുകൾ കാണാം അതിൻ്റെതൊക്കെ. ആളൊക്കെ വെച്ച് വലിയ ഡെവലപ്പാക്കാൻ അവർക്ക് താല്പര്യമില്ല. ഒരു നേരം പോക്കിന് അവർക്ക് രണ്ടാൾക്കും കൂടി ഇങ്ങനെ ചെയ്യാനുള്ളൊരു രസം,
അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണതാ. പിന്നെ അത് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ ഉമ്മച്ചി എല്ലാവർക്കും വെറുതെ കൊടുത്തിരുന്നു. മേല് തേക്കണ എണ്ണയും തലയിൽ തേക്കണ എണ്ണയും ഫാമിലിയിലുള്ളവർക്കും ഒക്കെ കൊടുക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും തേച്ചിട്ട് നല്ല റിസൾട്ട് വരുമ്പോൾ ഉമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മച്ചിയുടെ എണ്ണ എല്ലാവരും പുറമേ ഉള്ളവരൊക്കെ തേച്ചിട്ട് റിസൾട്ടൊക്കെ പറയണ കേൾക്കുമ്പോൾ ഉമ്മച്ചിക്ക് അത് ഭയങ്കര സന്തോഷമാണ്.
മീനുകളുണ്ടോ?
അതാ മീനുകളൊക്കെ കുടിക്കുന്നു.
ആഹാ, അതെ.
തവളാച്ചി രക്ഷപ്പെടും.
യാമിക്കുട്ടിക്ക് മീനിനെ കാണിച്ചു കൊടുക്ക. യാമിക്കുട്ടിയെ, മീമി മീമി ഓൾക്കിപ്പോ അത് സ്രാവേക്കാരല്ലേ, ഓളെ പ്രായത്തിനനുസരിച്ച്.
അമ്മിക്കുട്ടി മീമി നോക്ക്, വമ്പൻ സ്രാവുകൾ.
ആ ഓൾക്ക് വമ്പൻ സ്രാവ്, ഓള് കടലിൽ പോയിക്കുക. അപ്പൊ നമ്മളെവിടെ pattambi യിലാണ്, ഉമ്മാൻ്റെ ഒടിയിലാണ്. ആ ഉമ്മാൻ്റെ ഒടിയിലാണ്.
കൊമ്പൊക്കെ കെട്ടി തന്നോ യാസിയാമ്മ അപ്പത്തിനും?
പോകുമ്പോഴേക്കും പോയി കേൾക്കണം.
പുട്ടും ചായ കുടിക്കാ?
രാവിലത്തെ ചായ ഞാനാണ് സ്പോൺസർ ചെയ്യുന്നത്.
ചായ കുടിക്കേക്കാ.
കുടിക്കോ.
ഇല്ല, ഒന്നുമില്ല.
യാമിക്കുട്ടിനെ സുലാമി കുളിപ്പിച്ച് സുന്ദരിയാക്കി. നബിലാമി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി തന്നോ?
ഓ, നല്ല റസ്കും ചായ ഒക്കെ ഉണ്ടായിരുന്നു.
നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. ഇത് ഫുൾ വോയിസ് ഓവർ വീഡിയോ ആണ് ആക്കിയിരിക്കുന്നത്.
യാമിക്കുട്ടിയൊക്കെ pattambi യിൽ വന്നിട്ട് ഫുൾ ഡിമാൻഡാണ്, ഡിമാൻഡ്.
ആ ഇന്നലെ ഇത് അയച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. എന്താന്ന് വെച്ചാലേ അത് ഇടല് കുറച്ച് പ്രയാസാ.
ഇനിയിപ്പോ ഓണം വെക്കേഷൻ ആയിട്ട് ഇപ്പൊ എല്ലാരും കൂടി, നമ്മക്ക് എല്ലാവർക്കും കൂടി അർമാദിക്കണം.
ഇന്ന് അർമാദിക്കണേ സാ.
ഇന്ന് അർമാദിക്കണ ദിവസമാണ്.
അപ്പൊ അർമാദത്തിന്റെ വിശേഷങ്ങളായിട്ട് നാളെ വരാം അല്ലേ?
ഇനി അർമാദിക്കലിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം.
അയ്യോ, ഇപ്പൊ തന്നെ അർമ്മദം തുടങ്ങിയോ?
യാമിക്കുട്ടിയുടെ ഓണക്കോടിയും ഞാൻ അതൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോ അടുത്ത് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.